ഇതിപ്പോ ഇരുപത് റിയാൽ എനിക്ക് കിട്ടി.
ആ ഓക്കെ,
ഓക്കെ, ഇനിയിപ്പോ ഈ സാൻഡ്വിച്ചും ചായയും കൂടിയിട്ട് ആയില്ലേ, ഇരുപത് റിയാൽ കഴിഞ്ഞില്ലേ? എന്നാ പിന്നെ എനിക്ക് നേരത്തെ, അതുമല്ല ഞാൻ നേരത്തെ
അയ്യോ, നേരത്തെ വീട്ടിലെത്തി കഴിഞ്ഞാൽ സാൻഡ്വിച്ച് ചായയും കിട്ടുമോ എനിക്ക്?
ഏത്?
റെഡി ആയി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കൊറേ ആയി വിളിക്കുന്നേ, ഇപ്പൊ അടിപൊളിയായില്ലേ? ഇനി ബോറടിക്കണ്ടല്ലോ, ടി വി ആയില്ലേ? അപ്പൊ ഇന്നത്തെ വ്ളോഗ് വീണ്ടും ഷഹാനിയെന്നാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. കഫീലെടുത്ത് വന്നതാ. സൈസ് പതിനെട്ടാണല്ലേ. കഫീലിന്റെ ഇസ്ബയിൽ വന്നതാണ് കാട്ടില്. പിന്നെ ഈ കാട്ടിലെ വിശേഷങ്ങൾ കുറേ വീഡിയോയിൽ കാണിച്ചതുകൊണ്ട് പിന്നെ കാണിക്കണ്ടെന്ന് വെച്ചിട്ടാ. ഒട്ടകങ്ങളെല്ലാം ഇടിയുണ്ട്. കുറേ ഒട്ടകങ്ങൾ പുറത്തേക്ക് പോയിട്ടാണുള്ളത്. വരണ അത്ര. എല്ലാ കൂട്ടിലും ഒട്ടകങ്ങളുണ്ട്. എൻ്റെ ഉള്ളിലുണ്ടാ. ഹോയ് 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 ഹോയ്. ആ ഹാ, ഇടുന്നൊരാൾ വരുന്നുണ്ട്, വിളിച്ചേരാം. ഹോയ് ഹോയ്. നമ്മുടെ തലയിലെ തൊപ്പിയിട, ഇവർ മുഖത്താൻ തൊപ്പിട്ട് കൊടുത്തിനെ അവർക്ക്. ആഹാ, കാലിനൊരു കെട്ടുമുണ്ട്. ഓടുന്നായിട്ടാ കേട്ടോ, പടക്കുന്നായിട്ട് പടക്കുന്നായിട്ട്. അന്നേരം ഇവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടി വന്നതാ. നമ്മളെ ഒട്ടകങ്ങൾ വരുന്നുണ്ടല്ലോ. ഒട്ടകം ഒരാൾ ഒരാൾ കടന്നിട്ട് നോക്കിയേ, കടന്ന് തിരയുന്ന ഒരാൾ. ഓയ് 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 ആണിച്ച്. അപ്പൊ ഷഹാനിയാണ് ഞാൻ പോകുന്നത്. കഫീൽ ആടെയുണ്ട്. കഫീൽ എന്നോട് പറയാ, കഫീലിന്റെ വീഡിയോ ഇട്ടിനല്ല, എന്നിട്ട് കുറേ ആള് പിടിച്ചു നോക്കും പോലും ഷഹാനിയാണ് കഫീലിനെ കണ്ടിട്ട്. മലയാളികള് വീഡിയോയിൽ കണ്ടിന്യൂ എന്നല്ല പറഞ്ഞിട്ട് കുറേ ആള് പറയും പോലും. അങ്ങനെ കഫീലിന്റെ ഇട ചെറിയ ആവശ്യത്തിന് വന്നതാണ്. അതും കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ രാവിലത്തെ വ്ളോഗെല്ലാം എടുത്തു തുടങ്ങിയതായിരുന്നു. പിന്നെ ആ വീട്ടിലെ ചെറിയ പണികളെ ഉണ്ടായിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ റൂമിൽ തന്നെ ഉള്ളിൽ തന്നെ ആയി. ഇപ്പൊ വൈകുന്നേരം ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത് നമ്മളെ ആസ്പയറിന്റെ ബേക്കിൽ മുറൈക്ക് മുറൈക്കിലൊരു ചെറിയ ഒരു അറബി വീട്ടിൽ പണിയുണ്ട്. പണിക്ക് പോവുകയാണ്, നോക്കാം. അപ്പോൾ ഇവിടെയാണ് ഇന്നത്തെ വർക്ക്. ഇവിടെ ഒരു ലൈൻ ഇടാനുണ്ട്. ഇവിടെ മൊത്തം നമ്മൾ ചെയ്തു കൊടുത്തതാണ് കേട്ടോ. ഇവിടുന്ന് വലിയ ബോർഡ് അയച്ചു മാറ്റി ലൈൻ ഇടാൻ വേണ്ടി. ഇതാ ഈ ബോർഡിൻ്റെ ബേക്കിലുണ്ടായതാണ്, അത് അയച്ചു മാറ്റി. ഓൾറെഡി ലൈൻ വന്നിട്ടുണ്ട്. ഇവിടെ കണക്ഷൻ കൊടുത്തിട്ട് ടി വിയിൽ പ്രോഗ്രാം ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി ടി വി തന്നെ എല്ലാ ഇതും റിസീവറും വരുന്നതുകൊണ്ട് സെപ്പറേറ്റ് റിസീവറൊന്നും വെക്കണ്ട. എല്ലാ ടി വിയിലും വരുന്നില്ല, അത്യാവശ്യം ടി വിയിലെല്ലാം വരുന്നുണ്ട്. അന്നേരം പരിപാടി നടക്കട്ടെ. അപ്പോൾ പ്രോഗ്രാം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലൈനെല്ലാം ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മയില്ല, ഞാൻ തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തതിന് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. ഈ വീടിൻ്റെ ഒരു വീഡിയോ നമ്മളൊന്ന് ഒരു സെറ്റിന് യൂട്യൂബിൽ.
അപ്പൊ നമ്മളടുത്ത വർക്ക് കഴിഞ്ഞു. ഒരു ജ്യൂസ് തന്നിനി, ഒരു വെള്ളവും തന്നിനി, അതിൻ്റെ കൂടെ പൈസയും കിട്ടീന കേട്ടാ. ആടുത്തെ വർക്ക് വർക്ക് ചെയ്തൊരു പൈസ കിട്ടി. നല്ല നല്ലൊരു കസ്റ്റമറാണ് കേട്ടോ. ബഹ്റൈനിയാണ്, പാട്ടുകാരത്തിയാണ്, ഖത്തറിലെ മെയിൻ പാട്ടുകാരത്തിയാണ് കേട്ടോ. റേഡിയോയിലെല്ലാം പാടുന്നത്. അന്നേരം ഇവരെ പണി പണ്ടേ നമ്മൾ എടുക്കുന്നതാണ്. അവർ വീടെല്ലാം ഇങ്ങോട്ട് മാറിയതാണ്. അന്നേരം ഇനി നേരെ നമുക്ക് പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വണ്ടീൻ്റെ ഒരാൾ ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ആടെ കുറേ പാ സാധനങ്ങളുണ്ട്. അന്നേരം ആ സാധനങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി പോയിട്ട് ആടെയുള്ള സാധനങ്ങളെല്ലാം പഴയതെല്ലാം കയറ്റി വണ്ടിയിലിട്ടിട്ട് നമുക്ക് പുറത്ത് വെക്കാൻ പറ്റുമോ നോക്കാം. അങ്ങനെ ടാക്സി ടാക്സി അടിക്കലാണ്.
Taxi taxi land cruiser taxi.
അമ്പത് റുപ്യ അമ്പത് റുപ്യ ഊബറിന്, പിന്നെ മുപ്പത് റുപ്യൊക്കെ ഞാൻ കൊണ്ടാക്കുന്നുണ്ട് ഷഹാനിയിലേക്ക്. മുപ്പത് റുപ്യയും ചായയും കടിയും. എന്താ ആ അമ്പത് റുപ്യ അമ്പത് റുപ്യ മാമനോട് ഇവൻ വാങ്ങിക്കുന്നുണ്ട്.
ആ ചായയും കടി ഓക്കെ.
അതിന്റെ മുപ്പത് റുപ്യ ഒരു ചായയും കടിയായാലും എന്താ തെറ്റ്? ഇന്ന് അമ്പത് റുപ്യന്റെ ബാക്കിയാൻ തരാം, അത് അതിന്റെ എടുത്തോ. അതിന്റെ അഞ്ചു റുപ്യയുടെ ഓക്കെ, രണ്ട് ഇരുപത് റുപ്യ എടുക്കട്ടു. ഏയ് അഞ്ചു റുപ്യ അവിടെ വെച്ചേ. അഞ്ചു റുപ്യ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാ ഈടെ ഈ റൗണ്ട് ബോട്ടിൽ ഇറങ്ങേണ്ടി വരും, ഉറപ്പാണ്. ഇവിടുന്ന് നടന്നു പോകേണ്ടി വരും.
ഇനി ഇനി ഏ- ഏടാ ആ എന്നാ ഓക്കെ, ഒരു മിനിറ്റ്.
ഏഹ് ഈ റൗണ്ട് ബോട്ടിൽ ആ അഞ്ചു റുപ്യ അവിടെ വെക്ക്. ഇനി ഇനി എനക്ക് ചായയും കടിയും.
ചായയും കടിയല്ലേ?
ആ എടാ ഇരുപത് റുപ്യ ലാഭോ നിനക്ക്?
ആ
നീ അമ്പത് റുപ്യ അമ്പത്തഞ്ച് റുപ്യ കൊടുക്കണോ ടാക്സിക്ക്?
ഈ എന്നാ പിന്നെ എനിക്ക് ഊബറിൽ പോയ ഇനി ചായ സാൻഡ്വിച്ച് ഒരു ചായയും മേടിച്ച് തന്ന പൈസ തീർന്നില്ലേ?
ഊബറിൽ ലാൻഡ് ക്രൂസറിൽ പോകുന്ന ഇത് സുഖം കിട്ടുമോ ഊബറിൽ?
ഏത്?
അപ്പൊ ഞാനും സാദിഖും കൂടി ഇതാ ഷഹാനിലേക്ക് പോയെന്ന് ഈ ചങ്ങാനെ ഇറക്കാൻ പോതെയാണ്. അനക്ക് മുപ്പത് റുപ്യാണ്. മുപ്പത് റുപ്യ ഒരു കാര്യമില്ല, അനക്കൊരു ലാഭവും ഇല്ല. കാരണം മുപ്പത് റുപ്യന്റെ പെട്രോൾ വേണം എന്തായാലും ഷഹാനിയിലേക്ക്. എന്നാലും സാറില്ല, നമ്മളെ നാട്ടുകാരനല്ലേ, അതുകൊണ്ട് ഇറക്കുന്നത്. സാദിഖും ഞാനും കൂടിയിട്ട് ഒരു വലിയ നാട്ടിൽ വെള്ളം കയറിയ സമയത്ത് അട്ടയെല്ലാം കടിച്ചിട്ട് റൈഡ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്.
ആ
അത് ഞാൻ ഇതിൻ്റെ അടിയിൽ ലിങ്ക് വെക്കാട്ടാ, നിങ്ങൾ കാണ്. അത് പണ്ട് നമ്മൾ ചെയ്തതാ, ഭയങ്കര അഡ്വഞ്ചർ ഒരു ട്രിപ്പായിരുന്നു അല്ലേ കണ്ടത്തിലൂട്ടെ.
ആ
അട്ട എടയിലാ കടിച്ചത്, എടയിലാ കടിച്ചത് എന്തെല്ലാം എന്നൊന്നും അറിയില്ല. അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. വെള്ളം കയറിയ സമയത്ത് നമ്മൾ രണ്ടാളും കൂടി വെള്ളത്തിലൂട്ട് ഒരു യാത്ര. ഞാൻ ലിങ്ക് താഴെ വെക്കാം. ചില്ലെന്നാ
ആ ശരി. ആ
ദോ ചായ, ദോ ചായ, ദോ ചില്ലി, ആ പൊറോട്ട പൊറോട്ട. അവക്ക് സാധിക്കും എനിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ ഇരുപത് റിയാൽ എനിക്ക് കിട്ടി.
ആ ഓക്കെ,
ഓക്കെ, ഇനിയിപ്പോ ഈ സാൻഡ്വിച്ചും ചായയും കൂടിയിട്ട് ആയി ഇരുപത് റിയാൽ കഴിഞ്ഞില്ലേ? എന്നാ പിന്നെ എനിക്ക് നേരത്തെ, അതുമല്ല ഞാൻ നേരത്തെ വീട്ടിലെത്തി.
അയ്യോ നേരത്തെ വീട്ടിലെത്തി കഴിഞ്ഞാൽ സാൻഡ്വിച്ചും ചായയും കിട്ടുമോ എനിക്ക്?
ഏത് സാൻഡ്വിച്ചും ചായയും എന്തിനാ? എന്നാ പിന്നെ എനിക്ക് മറ്റേ അഞ്ച് റിയാലിന് അഞ്ച് അ- അഞ്ച് റിയാലിന് നല്ല മൂന്ന് ദോശയും നല്ല അടിപൊളി സാമ്പാർ കറിയും അതെല്ലാം കിട്ടും.
പിന്നെ എടാ പൈസ എന്തിനാ ഉണ്ടാക്കുന്ന എല്ലാരും? ആ കിട്ടും, ആ കിട്ടും കിട്ടും, ആ ലോട്ട കിട്ടും.
ആ അഞ്ച് റിയാല് കൊടുക്കണ്ടോ? ആ
അപ്പൊ ഇറങ്ങിക്കോ സാധിക്കേ ടാക്സി പൈസ.
അപ്പൊ അപ്പൊ ഇത് എത്ര പൈസയായി ഇനിയിപ്പോ? ചായയും സാൻഡ്വിച്ച്
എടാ എന്റെ പൈസയാ പോയത്, ഞാൻ പന്ത്രണ്ട് റുപ്യ കൊടുത്തതായിരുന്നു ഈ ചായക്കോ ഇത്.
ആ പന്ത്രണ്ട് റുപ്യ. അപ്പൊ ഞാൻ ഞാൻ കൊടുത്തിനെങ്കിൽ എനിക്ക് എത്ര പൈസ നഷ്ടം?
നീ കൊടുത്തിനെങ്കിൽ എന്നാ നിനക്ക് വീണ്ടും എട്ട് റുപ്യ ലാഭാന്ന് എനിക്ക്.
ആ
എട്ട് റുപ്യ ഇപ്പൊ എത്ര ഇരുപത് റുപ്യ ലാഭമുണ്ട്. എടുക്കാൻ വരണ്ടെങ്കിൽ ഈ പൈസക്ക് ഞാൻ വരില്ല കേട്ടാ. അമ്പത് റിയാലില്ലാണ്ട് എടുക്കാൻ വരില്ല.
ഏ, എടുക്കാൻ വരുമ്പോ ഞാനൊരു കാര്യം ചെയ്യാം, മുപ്പത്തഞ്ച്.
ഇനി ഇറങ്ങ് ഇറങ്ങ്. എനക്കിപ്പം എൻ്റെ എ സിന്റെ പൈസ പോകുന്നുണ്ട്.
എ സിന്റെ പൈസ.
ആ എ സി ഷാർട്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് ഫുള്ള് നഷ്ടാ. സാദിക്ക് ഫുൾ നിസാൻ പെട്രോളാന്നല്ല. നിന്റെ കഫീലിൽ നിസാൻ പെട്രോൾ ഉണ്ടോടാ? ഇഷ്ടോ?
നിസാൻ പെട്രോൾ ഇതാ, ഇത് പുതിയതാണ്, ഇത് കൊടുക്കുന്നുണ്ട്.
ആ ഏത് അതെയാ നിസാൻ പെട്രോളാ?
ആ ആ ആ സാർ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
സത്യോ? എത്ര മോഡല് കൊടുക്കുന്നയാ?
ആ
എത്ര പൈസ കഫീലിനോട് ചോദിക്ക്.
പൈസ നമുക്ക് സംസാരിക്കാം,
ആ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആർക്കും വേണ്ടി വരും നിസാൻ പെട്രോൾ.
ഡിസ്കൗണ്ട് ആക്കി തരാം.
അടിപൊളി. കഫീലിന്റെ സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ അല്ലേ?
ഏകദേശം എത്രയാണ്? പിന്നെ എട്ട് എട്ടായിരത്തി അറുന്നൂറ്, വെറും എട്ടായിരത്തി അറുന്നൂറ്.
എത്ര ഓടീന്? ഓടിയതാ എട്ടായിരത്തി അറുന്നൂറ് മാത്രാ?
ആ ജനുവരി. ആ
എന്നാ നമുക്ക് മ- മറിക്കാം. എന്നാ അത് കൊടുക്കുന്നുണ്ടോ ചെറുത്?
അത് കൊടുക്കുന്നില്ല, അതെല്ലാം പിന്നെ.
എന്നാ ഓക്കെ, വിളിക്കാം.
ഓക്കെ.
എന്നാ ബൈ ബൈ. അപ്പോൾ രാത്രി ഏകദേശം ഒരു ഒമ്പത് മണിയായിട്ടാ ഒരു പണിക്ക് വന്നതാണ്. ഇത് നമ്മുടെ ആസ്പയറിൻ്റെ ബേക്കിൽ നമ്മളെ സ്ഥലം ഞാൻ പറഞ്ഞുതരാം. അന്നേരം ആടെ ഒരു പണിക്ക് വന്നതാണ് നമ്മുടെ ചേട്ടൻ റെഡി. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പണിക്ക് വന്നിന്. ഇവരെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിലും പക്ഷേ ലോ കുറേ കാലം മുമ്പേ നമ്മളൊപ്പരമുള്ളതാണല്ലേ വീഡിയോയിലിട്ടെ.
ആ അതെ,
അല്ല അത് പേര് പറഞ്ഞിട്ടില്ല.
എൻ്റെ പേര് സുധീർ, തൃശ്ശൂര്.
സുധിൻ. നാട് തൃശ്ശൂർ. അപ്പോൾ തൃശ്ശൂരെ സുധിനേട്ടൻ്റെ വീട്ടിലാണ് ഞാൻ പണിക്ക് വന്നിട്ടുള്ളത്. ഇത് വേപ്പിൻ്റെ ഇലയല്ലേ?
ആ
ആര്യവേപ്പ്. ആര്യവേപ്പ് ഇത് നല്ല നല്ല മരുന്നിൻ്റെ ഒരു ഇലയാണ് കേട്ടോ. അല്ല അല്ല എന്തിൻ്റെ മരുന്നിൻ്റെ ഒരു ഇലയാണ്. ആ ഓർഡർ ചെയ്യാൻ ഷാഫത്ത് ഖലീഫ, ഷാഫത്ത് ഖലീഫ. ഒരാളുണ്ടല്ലോ ഇടാ, ഒരാൾ ഇവിടെ ഉണ്ടല്ലോ.
നമ്മളെ ആൾക്കാരാ.
എല്ലാ നിങ്ങളെ എല്ലാരും നിങ്ങളെ ആൾക്കാരാ?
ഇതാ ബ്ലാക്കി ബ്ലാക്കി ബ്ലാക്കിനെ.
എല്ലാ ഹായ്. അല്ല നിങ്ങള് നിങ്ങളെ പരിചയപ്പെടുത്തിയില്ല. എന്തെല്ലാം സുഖല്ലേ?
ആ, സുഖായിരിക്കുന്നു.
ബ്ലാക്കി
ഞാൻ പറയലായിരുന്നു ചേട്ടനോട്, നമ്മള് പണ്ട് ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിലും അന്നെ നിങ്ങൾ മുന്നേ കാണുന്നുണ്ടല്ലേ.
അതെ, പക്ഷെ ഇതിനു മുന്നേ കാണാറുണ്ട്.
ഇപ്പൊ എത്ര ഏകദേശം എത്ര കൊല്ലായിരിക്കും? വാ ഉള്ളിലേക്ക് വാ.
ഞാനിപ്പോ ഒരു രണ്ടു കൊല്ലം രണ്ടു കൊല്ലൊക്കെ ഉണ്ടാവും. ഞാന് ഞാനിപ്പോ
അതെയാ, എല്ലാരും വെളുത്ത ആൾക്കാരാണല്ല.
ഈ ചൂട് കാരണം കണ്ണൊക്കെ പഴുത്തിട്ടേ.
ആ ആ ആ ആ കൊറേ പൂച്ചയുണ്ട് കേട്ടാ.
അത് ലൂക്ക.
ഓ ഓരോരാൾക്ക് പേരുണ്ട്.
ആ, അത് ലൂക്ക. അത് സു- ആ, കു- ഇത് ഇതാരാ?
ഇത്
ഇത് സായിക്കു സുണ്ടപ്പൻ.
സുണ്ടപ്പൻ.
അത് സുണ്ടപ്പൻ.
നമ്മളെ ഒരാള് ഇപ്പൊ നഷ്ടപ്പെട്ടതിന്റെ പേര് ട്രിക്കൂസ് എന്നാണ്.
അതെ, ഇനിയിപ്പോ മൂന്നാൾക്ക് പേരിടാണ്ട്.
അതെയാ? ഓ
ഇതാ, ഗുണ്ടു എന്തെന്ന്
കൊറേ ആളുണ്ടല്ലോ ഇവിടെ, ഒരാളിടെ കാരണം.
ഗുണ്ടു പോയി. ദാ, എല്ലാരും സോഫയുടെ പിന്നിക്ക് പോയി.
ആ അല്ലോ അന്നെ കണ്ടിട്ട് അന്നെ കണ്ടിട്ട് അല്ല
ഇത് സായിക്കുട്ടൻ. ആ, സായിക്കുട്ടൻ അത്.
മറ്റാള്.
ഇത് ഞങ്ങളുടെ പൊന്നു.
ഇത് ഇതെല്ലാം മറ്റേ പേർഷ്യൻ പൂച്ചന്റെ ക്രോസം കാറ്റാ അല്ലെങ്കിൽ?
ഇതാണ് ഇതാണ് അമ്മ, എല്ലാവരുടെയും അമ്മ.
ഓ, ഇതാണ് എല്ലാവരുടെയും അമ്മ അല്ലേ?
ഉം, പൊന്നു.
ആ.
പൊന്നുണ്ട് മിന്നുണ്ട്.
ഓ, അതിൻ്റെ ഉള്ളിൽ ഒരാൾ കടന്നുറങ്ങുന്നുണ്ട്.
ആ സോഫയുടെ പിന്നിലുണ്ട് കൊറേ.
ആ, ഉണ്ട് ഉണ്ട്, കുറേ ആളുണ്ട്.
ഇത് അമ്മുക്കുട്ടി.
അപ്പോൾ സുധീരേട്ടൻ്റെ വീട്ടിൽ ഞാൻ വർക്കിന് വന്നതാണ് ശരിക്കും. കുറേ ആയി സമയം വിളിക്കുന്നല്ല എന്നെ കത്ത് എപ്പം വിളിച്ചതേനു
ആ, ഞാന് കഴിഞ്ഞ മാസം വിളിച്ചായിരുന്നു.
മറന്നുപോയി. അന്ന് ഞാൻ വരാന്ന് പറഞ്ഞിട്ട് മറന്നുപോയി കേട്ടോ സത്യത്തില്. എന്നിട്ട് ഇന്ന് ഇന്ന് വിളിച്ചേരോ ഞാനൊരു പണിയിലുണ്ടായിന്.
പിന്നെ നീ ബഹ്റൈനിൽ പോയി അവിടെ പോയി.
പിന്നെ എന്തായാലും ഞാൻ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ മറക്കും. അതുകൊണ്ട് വേഗം അത് ഞാൻ പരിപാടി അവിടെ വെച്ചിട്ട് ഇങ്ങനെ വന്നതാണ്.
ഉം. അതെ.
ഏതായാലും സുരേട്ടൻ വീട്ടിലൊരു ടി വി സെറ്റാക്കി കൊടുക്കാൻ, എയർടെൽ സെറ്റാക്കി കൊടുക്കാനാണ് പറഞ്ഞത്. നോക്കുമ്പോൾ എയർടെൽ മുകളിലില്ല അല്ലേ ഒന്നും.
ഇല്ല, അതില്ല.
സാധാരണ ഏതെങ്കിലും ഫാമിലി വീടിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു എയർടെൽ ഉണ്ടാവും. അന്നേരം അതിൽ തന്നെ നമ്മൾ കണക്ഷനായി കൊടുക്കണം.
ഇവിടെ
ഇവിടെ മലയാളി ഫാമിലി ഇല്ല കൂടുതൽ, കുറവാണല്ലേ.
ഇവിടെ മലയാളി ഫാമിലി കുറവാ, ഒരാളാ, ഒരു ടീമുള്ളൂ.
ഇന്ത്യക്കാരുണ്ടായാലും മതിയേനു. എന്നിട്ട് എയർടെൽ കിട്ടാത്തതുകൊണ്ട് നമ്മൾ നമ്മളെ ആൻഡ്രോയിഡ് മറ്റേ ഇത് കയറ്റി കൊടുത്തിട്ടുണ്ട്. ചെറിയ ടി വി ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നല്ല സ്പീഡെല്ലാം ഉണ്ട്. അതിന് നെറ്റ് കൂടുതൽ വേണം. ഇവിടെ എല്ലാം നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നോക്കാം. നമ്മുടെ ടി വിയിൽ ഡയറക്റ്റ് കയറ്റുന്നതാണ് കേട്ടോ.
أحبطت هيئة الزكاة والضريبة والجمارك زركة في منفذ البطحاء شرقي السعودية محاولتي تهريب أكثر من ثمانمائة محظورة
നെറ്റ് നല്ല അടിപൊളി ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് കയറ്റാം, വല്ല പൈസ ഒന്നുമില്ല കേട്ടോ. അന്നേരം നിങ്ങളെ പേര് പറഞ്ഞിട്ടില്ല?
ദീപ.
ദീപ.
عثر عليها مخدرات في شاحنة.
ആ, ഇത് കുറേ ആയാ ഗൾഫില് ഖത്തറിൽ? എടാ രണ്ടര വർഷമാണല്ലേ.
ഞാൻ ഇപ്പൊ രണ്ടര വർഷം.
ആ, എത്രയായി ഖത്തറിൽ?
ഞാൻ ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി, എന്നെ പോലെ തന്നെ. ഞാൻ അന്നേരം ഏതായാലും ഫുഡും കൂടി വന്നിട്ടുണ്ട് ഹോട്ടലിൽ നിന്ന്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞേട്ടാ. നിങ്ങളതോ നിങ്ങളതോ കൊടുത്തു?
അത് ഞാൻ ആ വിളിച്ചിട്ടുണ്ട്.
അതെ, ഇങ്ങാ നമുക്ക് അപ്പുറം കഴിക്കാം.
ഞങ്ങള് ചോറും കറിയൊക്കെ.
അതല്ലേ.
തളയം പുറത്തുണ്ട്, വേണം കൊണ്ടപ്പോ.
ഓ, ഞാൻ ഫുഡ് ഞാൻ ചുമ്മാ മീൻ കഴിക്കില്ല, മീനില്ല, മട്ടനില്ല,
മീൻ കഴിക്കില്ല അല്ലേ? ആ ആ ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ.
പാല് അങ്ങനെ കുടിക്കൂല, ചിക്കൻ മാത്രമാണ് എൻ്റെ ഇത്. അവർക്ക് ഞാൻ വന്നോണ്ട് ഒരു സ്പെഷ്യൽ വാങ്ങിച്ച് എന്തായാലും ഫുഡെല്ലാം കഴിക്കട്ടെ കേട്ടാ. എന്നിട്ട് ബാക്കി വിശേഷത്തിലേക്ക് വരാം. അപ്പോൾ നമ്മളെ ടി വി എല്ലാം ഓൾറെഡി റെഡി ആയി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കുറേ ആയി വിളിക്കുന്നേ, ഇപ്പൊ അടിപൊളിയായില്ലേ? ഇനി ബോറടിക്കണ്ടല്ലോ, ടി വി ആയില്ലേ?
ഓ, ഇല്ല ഇല്ല. ആ,
എന്നാലും തീർച്ചയായിട്ടും കാണാം.
സന്തോഷായി.
ഓക്കെ, സന്തോഷം.
ഓക്കെ, ആ
Okay, bye bye.
ശരി.
അപ്പൊ നമ്മളിരുന്ന് പോയെന്ന് പൂച്ചനെ എടുക്കാൻ വേണ്ടി ഒരു ദിവസം വരുന്നുണ്ട്.
ആ, ആരെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോ.
അല്ലാതെ അല്ല, ഇപ്പം വേണ്ട, ഇനിയിപ്പം നാട്ടിലെല്ലാം പോയി വന്നിട്ട് സെറ്റാക്കാം.
ആ.
അടിപൊളി. ആശാനേ, ആശാനെ, ഇയാളെന്നാ മാറിക്കിടക്കുന്നത്? ആശാനെ ഞാൻ പോട്ടെ. ഹലോ. ഓ അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങനെ പോവുകയെന്ന്. ഇനി കുറച്ച് പരിപാടികളുണ്ട്. ഭയങ്കര ചൂടാണ് ഖത്തറിൽ. എന്താണെന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ചൂട്. രാത്രി ഇപ്പം കുറച്ച് കാറ്റെല്ലാം വരുന്നുണ്ട്. നോക്കാം, പോവാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. ഇന്നത്തെ ചെറിയ വീഡിയോ അല്ല, രണ്ട് ദിവസത്തെ വീഡിയോ ഇത്. അന്നേരം ഇതാണ് ചെറിയ വീഡിയോ. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.